ഇവക്ക് കുറച്ച് ഉളുപ്പുണ്ടോ, നാണമുണ്ടോ, മാനമുണ്ടോ? ഇതൊന്നുമില്ല. എങ്ങനെ വരും? നമസ്കാരം. അപ്പോ ഇന്നലത്തെ എപ്പിസോഡ് സത്യം പറയാം, അൾട്രലി എനിക്ക് അടിച്ച് അലവ് കീറാൻ തോന്നിയ ഒരു സാധനമാണ് ഇന്നലത്തെ എപ്പിസോഡ്. ഇവളെ വിചാരം എന്താ? ഈ ജാസ്മിൻ ഇവളുടെ വിഷയം മാത്രമേ സംസാരിക്കാവുള്ളൂ. ഇത് നമ്മുടെ സൊസൈറ്റിക്ക് എന്ത് മെസ്സേജാണ് ഇവള് കൊടുക്കുന്നത്? എനിക്ക് അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുന്നത്. ഇവളുടെ വിചാരം എന്തെന്നാ? ഇവള് ലോകസുന്ദരി എന്നാ, അല്ലെങ്കിൽ ഇവൾ എന്തൊക്കെയൊക്കെയോ ആണെന്നാ? ഇവളാരെന്നാ ഇവളുടെ വിചാരം? ഇവളാരെന്നാ ഇവളുടെ വിചാരം? ഒരു ഷോയ്ക്കകത്ത് പോയിട്ട് ഇവൾ എന്തൊക്കെ അപരാധിത്തനമാണ് കാണിക്കുന്നത്? കാണിക്കുന്നതും പോരാഞ്ഞിട്ട് ഇവൾ എന്തോ വലിയ സംഭവമാണ്, ഞാനാണ് ലോകസുന്ദരി, ഞാൻ ഉണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ നടക്കൂ, ഞാൻ മാത്രമേ പെണ്ണായിട്ടുള്ളൂ, അതുകൊണ്ട് എല്ലാ ആണുങ്ങളും ഇവളുടെ പിറകെയാണ് എന്നൊക്കെ ഉള്ള ഒരു മെന്റാലിറ്റിയാണ് ഇവളിലുള്ളതെന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. എന്തായാലും എപ്പിസോഡിലോട്ട് വരാം. ഇന്നലത്തെ എപ്പിസോഡ് ആകെ ചളവും കുളവും തന്നെ, ഇവളുടെ കേസ് തന്നെ, വേറെ ഒന്നുമില്ല അതിൽ പറയാൻ. ടാസ്കിൽ ഈ പറയുന്ന പോലെ ടാസ്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അടുത്ത് നേരെ ജയിലിൽ നോമിനേറ്റ് ചെയ്ത് ഇവളെ നോറെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്ത്, എന്നിട്ട് ഇവളെയാണ് അടുത്ത് കൊണ്ടുപോയത്, എല്ലാരും കൂടി സെലക്ട് ചെയ്ത്. ഇവൾ ഈ ജയിലിന്റെ അകത്ത് കൂടിപ്പോയിട്ട് എന്ത് കോക്കനട്ടാ ഇവള് കാണിക്കുന്നത്? എന്ത് കോക്കനട്ടാ ഇവള് കാണിക്കുന്നത്? സീരിയസ്ലി പറയാലോ, എന്റെ ഭാര്യ പെങ്ങള ആരെങ്കിലും ആണെങ്കിൽ ഞാൻ ബിഗ് ബോസിന്റെ അകത്ത് കയറി അടിച്ചാനെ അവളെ. അമ്മാതിരി അവരായി തന്നെയല്ലേ അവള് കാണിക്കുന്നത്. ഇന്നലെ നോറയുമായിട്ടുള്ള ഒരു ടോക്ക് ഞാൻ ഇവിടെ കൊടുക്കാം. ഇതിൽ ഇവളുടെ എക്സ്പ്ലനേഷൻ, അവളുടെ റിലേഷനെ പറ്റിയിട്ട് അവളുടെ എക്സ്പ്ലനേഷൻ നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
പിന്നെ ഞാൻ കാണുന്ന സംഭവം എന്താ വെച്ചാൽ, നിങ്ങളാണെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് കൈൻഡ് ഓഫ് രീതിയിലുള്ള സംസാരം നീ സംസാരിക്കുന്നില്ല, അവൻ സംസാരിക്കുന്ന കാണുന്നുണ്ട്. സോ ഇപ്പോഴും കൺഫ്യൂസ്ഡ് ആണ് നിങ്ങൾ റിലേഷൻഷിപ്പ് ഇതിലാണോ അതല്ല ഫ്രണ്ട്സ് അല്ല.
അത് നീ അല്ല കൺഫ്യൂസ്ഡ്, ഈവൻ ഞങ്ങൾ കൺഫ്യൂസ്ഡ് ആണ്. ഞങ്ങൾ ക്ലാരിറ്റി എന്താണെന്ന് അറിയാമോ? ഞങ്ങൾക്ക് ക്ലാരിറ്റി ഇല്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ക്ലാരിറ്റി.
പക്ഷെ ഇതേ നീ കുറച്ച് ദിവസം മുമ്പ് അവിടെ പറഞ്ഞിട്ടുണ്ട് നിനക്ക് ഒരു സോൾമേറ്റ് ഉണ്ടെന്ന് നീ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഈവൻ ഞാനിപ്പോ പുറത്ത് കമ്മിറ്റഡ് ആണെങ്കിലും അല്ലെങ്കിൽ എനിക്കിവിടെ കമ്മിറ്റഡ് ആകണമെങ്കിൽ ഞാൻ ആവും.
ആവും.
പക്ഷേ മനസ്സിലൊരു ഇഷ്ടമാണ്, അതിനൊരു ക്ലാരിറ്റി ഇല്ല. ക്ലാരിറ്റി ഇല്ല എന്ന് പറയുന്നതാണ് ക്ലാരിറ്റി.
ഇവളെന്ത് കോക്കനട്ടായി പറയുന്നത്? നോറ അവിടെ ചോദിക്കുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ബാക്കിയുള്ളവർക്ക് കൺഫ്യൂസ്ഡ് ആണെന്ന് പറഞ്ഞപ്പോ അവളും കൺഫ്യൂസ്ഡ് ആണെന്ന്. പുറത്ത് റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ അകത്ത് അവൾ മറ്റേ ഞാൻ പറഞ്ഞാ കൂടിപ്പോവും. ഇവളെന്താ ഉദ്ദേശിക്കുന്നത് ഇവള്? എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. സീരിയസ്ലി ഇവള് എന്ത് കോക്കനട്ടാ ഉദ്ദേശിക്കുന്നത്? ഒരു ഷോയ്ക്കകത്ത് പോയിട്ട് ഇവളെന്ത് തേങ്ങയാ കാണിക്കുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഒരു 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 സാമാന്യ ബോധമില്ലടാ അവള് ഗബ്രിയായിട്ടുള്ളതിനെ പറ്റിയിട്ട് അവക്ക് തന്നെ ബോധമില്ലെന്ന്, അവള് കൺഫ്യൂസ്ഡ് ആണെന്ന്. അപ്പൊ പുറത്ത് മറ്റേ ഒരുത്തനെ അവൻ ഇട്ടിട്ട് പോയി, അവന് വേണ്ടെന്ന് പറഞ്ഞ് പോയി. പക്ഷേ അവൾക്കറിയത്തില്ലല്ലോ അവൻ ഇട്ടിട്ട് പോയ കാര്യം. അപ്പൊ പുറത്ത് നിലവിൽ ഒരുത്തനെ റിലേഷനിൽ നിൽക്കുകയാണ് ഇവൾ ഈ കാണിക്കുന്ന ശുദ്ധ പോകൃത്തനെ. ഇതെങ്ങനെയാണ് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നത്? ഇവൾ അറസ്റ്റ് ചെയ്യേണ്ട കേസായത് ഇങ്ങനെ പരിപാടി ചെയ്യുന്നതിന്. ഇവളെ ദയവ് ചെയ്ത് ലാലേട്ടൻ ഈ പറ്റുമെങ്കിൽ ഇവളെ ഷോ എന്ന് ഡയറക്റ്റ് എവിക്ട് ചെയ്ത് പുറത്ത് വിട്. എന്ത് മെസ്സേജാണ് ഇവൾ ഈ ഷോ വഴി കൊടുക്കുന്നത്? എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. അവള് കൺഫ്യൂസ്ഡ് ആണെന്ന്, കൺഫ്യൂസ്ഡ്.
എന്നിട്ട് ഇന്നലത്തെ അവളുടെ പട്ടി ഷോ കാണും. ജയിലിൽ മറ്റേ ജയിലിലെ കമ്പിയിൽ കൂടി ഗബ്രിയെ കെട്ടിപ്പിടിക്കണം, രണ്ടും കൂടി കെട്ടിപ്പിടിക്കണം, രണ്ടും കൂടി കെട്ടിപ്പിടിക്കണം. എന്ത് ഷോ. എന്നിട്ട് ഇതിന്റെ ഇടയിൽ ജിൻഡോ വന്ന് കയറിയപ്പോ അവൾ അവിടെ ഒരു ഡയലോഗ് അടിക്കുന്നുണ്ടായിരുന്നു. ജിന്റോയ്ക്ക് ഇതൊക്കെ കണ്ടിട്ട് അസൂയ എന്നുള്ള രീതിയിൽ ഇവളും ഗബ്രിയും കൂടി കെട്ടിപ്പിടിക്കുന്ന കാണുമ്പോ അസൂയ എന്നുള്ള രീതിയിൽ ഇവളൊരു ഡയലോഗ് അടിക്കുന്നു. ഇവളാരാ? ഇവള് ഭൂലോക രമ്പയാ. ഇവളാരാണ് ഇവള്? അവിടെ ബാക്കിയുള്ളവന്മാർ ആണുങ്ങളെ പെണ്ണുങ്ങളെ ഒന്നും കണ്ടിട്ടില്ല. ഇവർ രണ്ടുപേരും മാത്രം ഈ ലോകം എടുത്ത് കീഴടക്കി വെച്ചിരിക്കുന്ന സാധനങ്ങൾ. എന്ത് കോക്കനട്ടാ ഇവളൊക്കെ കാണിക്കുന്നത്? എന്ത് കോക്കനട്ടാ? സത്യം പറയാലോ, നല്ല കലിപ്പാണ് എനിക്ക് വരുന്നത് ഇവിടെയുള്ള ഓരോ ഓരോ ദിവസത്തെ ഓരോ ക്യാരക്ടറും കാണുമ്പോൾ. പിന്നെ ജയിലിന്റെ അകത്ത് കിടന്നും കൊണ്ട് ഇവള് ജിന്റോയെ വെല്ലുവിളിക്കുന്നുണ്ടായിരുന്നു. വെല്ലുവിളിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിൻഡോ ഇവളുടെ സഹോദരനായിരുന്നെങ്കിൽ ഇവൾ കുറെ പഠിപ്പിക്കുമായിരുന്നു, ഒരു ഷോയിൽ എങ്ങനെ നിലവാരം കാണിക്കണമെന്ന് പഠിപ്പിക്കുമായിരുന്നെന്ന് പറഞ്ഞ്. ഇപ്പൊ ശരിയാക്കി തരാം ഞാൻ ആ വീഡിയോ ഞാൻ ഇവിടെ ഒന്ന് കൊടുക്കാം.
പുറത്തായിരുന്നുവെങ്കിൽ, പാസ്റ്റ് സെൻസ് ആണ്, പ്രസന്റ് അല്ല. പണ്ടായിരുന്നെങ്കിൽ, എന്റെ ആങ്ങളെങ്ങളോ ആയിരുന്നെങ്കിൽ ഓടിച്ചിട്ട് അടിച്ച് ഞാൻ പഠിപ്പിച്ചത് എങ്ങനെ പെരുമാറണം, എങ്ങനെയൊക്കെ നടക്കണം, ഒരു പെൺകുട്ടിയെ എങ്ങനെ മാനിക്കണം, ഒരു ആൺകുട്ടിയെ എങ്ങനെ മാനിക്കണം, ഒരു ഷോയിൽ എങ്ങനെ നിൽക്കണം, നിലവാരം എന്തെന്ന് ജിന്നോ.
എടി നിനക്ക് എന്ത് കോക്കനട്ട് അറിയാം? ഇത് ഈ പറഞ്ഞ ഏതെങ്കിലും സാധനം നീ ആദ്യം ചെയ്യുന്നുണ്ടാ? ഒരു ഷോയിൽ എങ്ങനെ നിൽക്കണമെന്നോ, അല്ലെങ്കിൽ ഒരു പെൺകുട്ടി എങ്ങനെ ബഹുമാനിക്കണമെന്നോ, ഒരു ആൺകുട്ടി എങ്ങനെ ബഹുമാനിക്കണമെന്നോ എന്തെങ്കിലും കോക്കനട്ട് നിനക്കറിയാവോ? നീ ഇവിടെ ഈ ഷോയ്ക്കകത്ത് എന്ത് ഇതാണ് കാണിക്കുന്നത് എന്ന് തന്നെ എനിക്ക് ചോദിക്കാനുള്ളൂ. സത്യം എനിക്ക് നല്ല കലിയാണ് വരുന്നത് കേട്ടാ. ഓരോ ദിവസം കൂടുന്തോറും ഇവളുടെ ഈ ഒരു വൃത്തികെട്ട പരിപാടിയും വൃത്തികെട്ട മെന്റാലിറ്റിയും എക്സ്ട്രീം ലെവലിൽ കൂടി കൂടി കൂടിയാണ് വരുന്നത്, അല്ലാതെ കുറഞ്ഞു കുറഞ്ഞിട്ടല്ല വരുന്നത്. പിന്നെ ഗബ്രിക്ക് ഇന്നലെ വിശക്കുന്നെന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സമയത്താണ് കേട്ടോ, അത് ഞാൻ പറഞ്ഞുതരാം കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, വിശക്കുന്നു ഇവൾക്ക് ഫുഡ് കൊടുക്കാൻ ഇവൻ ജിൻഡോ വരുന്നുണ്ട്, ഫുഡ് എന്ന് കൊടുക്കുന്നു. അതിന്റെ ഇടയിൽ കൂടി ഈ പറയുന്ന ഗബ്രി ഇവളുടെ ജിൻഡോ അടിയിൽ ഇങ്ങനെ കുനിഞ്ഞു നിന്നെന്തോ ഫുഡ് എന്തോ കൊടുക്കുന്നുണ്ട്. ഇവൾ അതിന്റെ ഇടയിൽ കൂടി ഗബ്രിയെ കെട്ടി അങ്ങ് പിടിക്കുകയാണ്. രണ്ടിന്റെയും വിശപ്പ് എന്തിനായിരുന്നെന്ന് ഇപ്പൊ മനസ്സിലായില്ല. ഇവൾക്ക് രണ്ടുപേർക്കും കൂടി അവസാനം കെട്ടിപ്പിടിക്കാൻ പറ്റിയില്ല. അതായിരുന്നു അവളുടെ ഇത്, മനസ്സിലായ? എന്ത് പരിപാടികളാ കാണിക്കുന്നത്. ഒരു പെണ്ണ് എങ്ങനെ ആകരുത് എന്നുള്ളത് ഇവളെ കണ്ടു പഠിക്കുക, മനസ്സിലായ? ഒരു പെണ്ണ് എങ്ങനെ ആകരുത്, ഒരാൺ എങ്ങനെ ആകരുതെന്ന് പറഞ്ഞ് അവനെയും കണ്ടു പഠിക്കുക. ഇത് രണ്ടുമാണ് പഠിക്കേണ്ടത്. ഇത് രണ്ടുമാണ് ഇവർ രണ്ടുപേരും കൂടി നൽകുന്ന മെസ്സേജ്. ഒരു റിയാലിറ്റി ഷോയിൽ പോയിട്ട് നൽകുന്ന മെസ്സേജ്, ആരും ഞങ്ങളെ കണ്ട് പഠിക്കരുത്, ഞങ്ങൾ ഇങ്ങനെയാണ്, ആ സാധനമാണ് അവിടെ മെസ്സേജായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ശുദ്ധ അപരാധിത്തനം. ഇന്നലെ തന്നെ എന്നിട്ട് ഗബ്രി അവിടെ ബെഡിൽ പോയി കിടന്നിട്ട് മറ്റേ കമന്നിടന്നിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു ജിജി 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 ജയിലിലോട്ട്. അവന് ഒരു ഇരിപ്പുമില്ല, അവള് ജയിലിലായതിൽ. അവന് സഹിക്കാൻ പറ്റണില്ല രണ്ടും കൂടി.
ഇതൊക്കെ എന്ത് പോകൃതനോടാ കാണിക്കുന്നത്. എപ്പിസോഡിലോട്ട് വരാം. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് കലിപ്പാണ് വരുന്നത് കേട്ടോ. എപ്പിസോഡിൽ ഇത് മൊത്തം കാണുമ്പോൾ, ഇവളുടെ ഈ ഒരു പ്രവൃത്തി കാണുമ്പോൾ നല്ല കലിപ്പാണ് എനിക്ക് വരുന്നത്. എപ്പിസോഡിൽ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. നല്ല സിബിൻ ഒരു സ്റ്റേറ്റ്മെന്റ്, മറ്റേ നമ്പർ കളിയാക്കിയെന്ന് പറഞ്ഞിട്ട് ഈ പറയുന്ന ജാൻമണി ആരോ ഒരു ട്രാൻസ്ജെൻഡേഴ്സിനെയൊക്കെ ഒരു നമ്പർ പറഞ്ഞ് കളിയാക്കിയെന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. വന്നതിന് ശേഷം ജാൻമണി അത് ആരെന്ന് പറയാതെ മൊത്തത്തിൽ അത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ജാൻമണി പോകുന്നുണ്ട്. ഉറപ്പായിട്ടും ലാലേട്ടൻ ചോദിക്കണം, ചോദിക്കും, ചോദിക്കുക തന്നെ ചെയ്യണം. ഓക്കെ, അത് ആരാണ് പറഞ്ഞത് എന്താണെന്ന്. അത് സിബിനാണെന്നുള്ള ഒരു ടോക്ക് പുറത്ത് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ലാത്തതുകൊണ്ട് പറയുന്നില്ല. Okay, whatever it is. എന്നിട്ട് അതിനുശേഷം അതാരാണ് പറഞ്ഞതെന്ന് അറിയാൻ വാശി കാണിച്ച് നോറയും ജാസ്മിനും. ഓക്കെ, വാശി നല്ലതാണ്, അത് ആരാണെന്ന് അറിയണം. അങ്ങനെ പോലെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അറിയ തന്നെ ചെയ്യണം, ഒരുത്തനെ ഒരുത്തി, what ever it is. അതിനുശേഷം വഴക്കാകുന്നു, സിബിൻ അവിടെ തർക്കിക്കുന്നു, സിബിൻ കാണിക്കുന്നു, വിരല് കാണിക്കുന്നു. It's very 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 wrong, utterly wrong. അംഗീകരിക്കുന്നു, അംഗീകരിച്ചേ പറ്റൂ. അത് സിബിൻ സോറിയും പറഞ്ഞ് സിബിൻ തന്നെ അംഗീകരിച്ചു. അത് ലാലേട്ടൻ ചോദിക്കുന്നു, ബിഗ് ബോസ് തന്നെ അനൗൺസ് ചെയ്തു. ഭയങ്കര തെറ്റാണ് സിബിനെ കാണിച്ചത്. കാരണം ഒരു ഷോയിൽ പോയിട്ട് നമ്മൾ എന്ത് മെസ്സേജാണ് കൊടുക്കേണ്ടത്, അതിന് വിപരീതമായാണ് സിബിൻ അവിടെ ചെയ്തത്. പിന്നെ ഞാൻ എൻ്റെ ഒരു പ്രീവിയസ് വീഡിയോയിൽ ഞാൻ ഈ ഒരു കേസ് സംസാരിച്ചപ്പോൾ ജാസ്മിനുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എൻ്റെ മോനെ സിബിൻ ചെയ്ത തെറ്റല്ലെന്ന് ആൾക്കാർ പറയുന്നുണ്ട്. അത് ശരിയാണ്. ജാസ്മിൻ അവിടെ കാണിക്കുന്ന വെച്ചിട്ട് പോക്കൃത്തനങ്ങൾ വെച്ചിട്ട് സിബിൻ ചെയ്ത തെറ്റേ അല്ല. പക്ഷെ ഒരു റിയാലിറ്റി ഷോ ആണ്, അത് അതിൻ്റെതായ നിലവാരവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് മറ്റവർ അങ്ങനെ ആയെന്ന് വെച്ച് നമ്മളും അങ്ങനെ ആകാൻ പാടില്ല. മനസ്സിലായോ? ഓട്ടോ മനസ്സിലായോ? നമ്മളങ്ങനെ ആകാൻ പാടില്ല. അവരൊക്കെ പോക്കൃത്തനവും അവരായത്തനം മാത്രം കാണിക്കാൻ അറിയാവുന്ന ടീംസാണ്. അപ്പൊ നമ്മളും അതുപോലെ ഒരിക്കലും ആകരുത്. എന്തായാലും സിബിൻ അത് ലാലേട്ടൻ വരെ തന്നെ ചെയ്യും, ചോദിക്കുക തന്നെ ചെയ്യും. ചോദിക്കുമെന്ന് ബിഗ് ബോസും അനൗൺസ് ചെയ്യുന്നുണ്ട്. നല്ല കിട്ടും, അത് ഉറപ്പാ സിബിന്. എന്തായാലും വാട്ടവർ, അത് അങ്ങനെ പോയി. എന്നിട്ട് അതിനുശേഷമൊക്കെയാണ് ഈ പറയുന്ന ചെറിയൊരു ടാസ്ക് സെറ്റപ്പൊക്കെ ഉണ്ടായിരുന്നു. മറ്റേ പിന്നെ മറ്റേ സ്പോൺസർ ടാസ്ക് ഉണ്ടായിരുന്നല്ലോ, മറ്റേ ഗോൾഡ് വിന്നറിന്റെ അതുണ്ടായിരുന്നു. പിന്നെ അല്ലാത്തൊരു ടാസ്ക് ക്യാപ്റ്റൻ സെറ്റായി. മറ്റേ ഇവളാണ് ക്യാപ്റ്റൻ ശ്രീതു. അവള് നൈസായിട്ടാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് ആ ഗെയിം. ആ ഒരു ഫാനിൽ 4 ഗ്ലാസ് ഇട്ടിട്ട് അതിൻ്റെ അകത്ത് ബെഞ്ചിൽ കുത്തിയിട്ട് ബോൾ ഇടുന്ന സാധനമായിരുന്നു. ശ്രീതു പക്കയായിട്ട് ചെയ്തിട്ട് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ശ്രീതു മാരകമായിരുന്നു. കറക്റ്റ് ഫിസിക്സും മാത്സും ഒക്കെ വേണമെന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്ത് ശ്രീതു ഒരു രക്ഷയില്ലാതെ ആ സാധനം അങ്ങ് ചെയ്ത്. എന്തായാലും അത് പൊളിച്ച്. അതിനുശേഷം പിന്നെ അടുത്ത ഗോൾഡ് വിന്നറിന്റെ സ്പോൺസർ ടാസ്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ജയിൽ നോമിനേഷൻ. ജയിൽ നോമിനേഷൻ ചെയ്തിട്ട് ജയിലിൻ്റെ അകത്ത് പോയപ്പോഴാണ് ജാസ്മിന്റെ ശുദ്ധ അപരാധിത്തനവും പോക്കൃത്തനവും അഴിഞ്ഞാട്ടവും ഈ പറയുന്ന ജയിലിൻ്റെ അകത്ത് ഞാൻ കണ്ടത്. ജയിലിന്റെ കമ്പിയിൽ കൂടി രണ്ടുപേരും കൂടി കെട്ടിപ്പിടിക്കും, രണ്ടിനും കൂടി കെട്ടിപ്പിടിക്കാതെ തീരണില്ല കേട്ടാ. തീരണില്ല. ഞാൻ പച്ചയ്ക്ക് തുറന്ന് പറഞ്ഞു ഞാൻ കൂടിപ്പോവും, ഞാൻ വാക്ക് ഉപയോഗിക്കണില്ല.
എന്തുവാടെ ഈ കാണിക്കുന്നത്? എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ടും ചോദിക്കുന്നത്. ഒരു ഷോയ്ക്കകത്തുള്ള നിലവാരം കളയാനായിട്ട് രണ്ടേ രണ്ട് സാധനങ്ങളാണ് അതിൻ്റെ അകത്തുള്ളത്, ജാസ്മിനും ഗബ്രി. മനസ്സിലായോ? രണ്ടിനെയും കിണ്ടി എറിയണം. ലാലേട്ടൻ ദയവ് ചെയ്ത് ഇത് ഭയങ്കരമായിട്ട് ചോദ്യം ചെയ്യണം. ഈ കാണിക്കുന്ന ശുദ്ധ പോക്കൃത്തനമാണ്, അത് ചോദ്യം ചെയ്യ തന്നെ ചെയ്യണം. ഇവരിത് ഒരു വഴിക്ക് പോകുന്ന കേസല്ല രണ്ടിനും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ താഴെ ഉറപ്പായിട്ട് കമന്റ് ചെയ്യും. ഇന്നലെ കാണിച്ചു കൂട്ടി അവരായത്തനത്തിന് അടിച്ച് ആല വീറാണ് ചെയ്യണേ. എൻ്റെ വീട്ടിലെല്ലാം ആയിരിക്കണം, ഞാൻ ബിഗ് ബോസിന് ആകത്ത് കയറി അടിക്കുമായിരുന്നു എല്ലാത്തിനും. നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് പ്രതീക്ഷിക്കുന്നു.